അങ്ങനെ ജനുവരി കഴിഞ്ഞ വർഷത്തെ ഒരു ജനുവരി പെരുന്നാളിൻ്റെ ഞാനത് വീഡിയോ ഇടുന്നത് ലേറ്റായതാണ്. അങ്ങനെ കുഞ്ഞിനെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്താണല്ലോ. അപ്പോൾ ആ സമയത്ത് കുഞ്ഞുങ്ങളെ കൊണ്ട് വീട്ടിലേക്ക് വിട്ട് അവിടെ നിന്ന് ഞാൻ ഹോസ്പിറ്റലിലോട്ട് വന്നു. എനിക്കാണെങ്കിൽ പനിക്കണുണ്ട്, പിന്നെ എനിക്ക് ആ ശ്വാസതടസ്സത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, നന്നായിട്ട് കഫക്കെട്ട് വരും. പിന്നെ എനിക്കിങ്ങനെ വലിവ് പോലെ വരികയാണ് ചെയ്യുക. ചെറുപ്പത്തിലുണ്ടായിരുന്നു, പിന്നെ ഒരു പ്രായം കഴിഞ്ഞപ്പോൾ ഇല്ലാതെയായി. പിന്നെ വീണ്ടും ഫോർട്ടിലേക്ക് എത്തുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളാണ്. അപ്പം എനിക്ക് ചുടുചായ കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണെന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള കഫേയിൽ കയറി ഒരു കാപ്പി കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അവിടെ എന്തായാലും ബ്ലഡ് ടെസ്റ്റൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല ലേറ്റാവും. അപ്പോൾ പിന്നെ അതൊക്കെ ചെയ്യാം. ജനുവരി ഫിഫ്ത്തിന് ഫോർത്തിന്, കാരണം ഫൈവും സിക്സും ആയിരുന്നു അവിടെ പെരുന്നാൾ വന്നത് വീട്ടിൽ. അങ്ങനെ ഇവിടെ വന്ന് ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്. ഇരിക്കാനും ഒക്കത്തിനും വയ്യ, കിടക്കാനാണ് തോന്നുന്നത്, അത്ര വയ്യാതെ ഇരിക്കുകയാണ്. അവിടുന്ന് ഡോക്ടറെ കണ്ടു. കുഞ്ഞിനുള്ള സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് അവിടെ പോയി, ഷോപ്പിൽ പോയി അവിടെ നിന്ന് എല്ലാ സാധനങ്ങളും വാങ്ങിച്ച് പെറുക്കി വെച്ചു. അതെടുത്ത് അത് എല്ലാം കൂടി പാക്ക് ചെയ്തത് എടുത്ത് വീണ്ടും അടുത്ത വണ്ടിക്ക് വീട്ടിലോട്ട് വന്നു. ഇവിടെ നമ്മുടെ അവണശ്ശേരിയിലോട്ട് വന്നിട്ട് അവിടെ നിന്നാണ് വീട്ടിലേക്ക് പോണത്. കാരണം ഒന്ന് കുളിച്ച് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് വന്ന് വീണ്ടും വീട്ടിൽ വന്നപ്പോൾ ഇവിടെ ഏകദേശം ഒരു ആറരയൊക്കെ ആയപ്പോഴാണ് ഞാൻ എത്തിയത്. നമ്മുടെ ഇവിടെ പെരുന്നാളായിരുന്നു, വേറെ ആരുമില്ല, ഞങ്ങളൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ പെരുന്നാളിൻ്റെ ഏകദേശം സമയമായി. അപ്പോൾ വഴിയിൽ ലൈറ്റ് തെളിഞ്ഞപ്പോൾ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടൊന്ന് ഇറങ്ങി നോക്കിയതാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ അമ്മയുടെ അമ്മയാണ് നിൽക്കണത്. അമ്മയുടെ അമ്മ അപ്പോൾ നോക്കുകയാണ്, അമ്മ എങ്ങനെയുണ്ട് വീടിൻ്റെത്, അപ്പം അമ്മച്ചി ഒന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വെറുതെ മക്കളെയും കൊണ്ട് ഇറങ്ങിയതാണ് പുറത്തോട്ട്. അങ്ങനെ വഴിയൊക്കെ നോക്കി, അവിടെയൊക്കെ ലൈറ്റ് കത്തിയിട്ടില്ല, എന്താ ഇവിടെ മാത്രം ലൈറ്റ്, അങ്ങനെയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അത് വീട്ടിലെ ലൈറ്റാണ് കേട്ടോ, മറ്റേ വഴിയിലെ ലൈറ്റ് തെളിഞ്ഞിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ഇപ്പോൾ പ്രതിഷ്ഠ അമ്പ് കൊണ്ടുവരികയാണ്. സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ പെരുന്നാളാണേ. അപ്പോൾ അമ്പ് കൊണ്ടുവരുന്ന നേരമായി വന്ന് തുടങ്ങിയെന്ന് പറയണു. അപ്പോൾ അങ്ങനെ നമ്മൾ അമ്പിനെ ഒരുങ്ങാനായിട്ട് അവിടെ മേശേമ ഇതൊക്കെ വെച്ച് പൈസയൊക്കെ പിടിച്ച് എല്ലാവരും നേർച്ചിടാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് അച്ഛൻ്റെ മക്കൾ വന്നു. പിന്നെ ജാനിനെ കാണാനില്ല, ജാൻ വരാൻ ലേറ്റ് ആവുകയാണ്. അപ്പോൾ പിന്നെ ആരാണ് നമുക്ക് ഇവിടുന്ന് അമ്പ് എടുത്ത് കൊണ്ടുപോകേണ്ടത്, നമ്മുടെ വീട്ടിൽ വരുമ്പോൾ അതെടുത്ത് കൊണ്ടുപോകണ്ടേ. അപ്പോൾ ആരാ എടുത്ത് കൊണ്ടുപോകുകയെന്നങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എടുത്താ ഞാൻ എടുക്കാം, ഞാൻ എടുക്കാറില്ല സ്വതവേ, എനിക്ക് ഭയങ്കര മടിയാണ് ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ. പക്ഷെ എനിക്ക് വിചാരിച്ചു കുഞ്ഞ് വയറ്റിലുള്ളതല്ല, അപ്പോൾ ഇനിയത്തെ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ അവനെടുക്കാനുണ്ടാവും, ഈ പ്രാവശ്യം ഞാൻ എടുക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അമ്പ് ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ദേ അമ്പ് വന്നു, അപ്പുറത്തെ വീട്ടിലെത്തി, ഇപ്പോൾ വരും ഇങ്ങോട്ട് എന്ന് പറയുന്നു. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ അമ്പ് കൊണ്ടുവന്നു.
തൊട്ടപ്പുറത്തുനിന്ന് ഷീനാൻ്റെ അവിടെ നിന്നാണ് അവർ കൊണ്ടുവന്നത്. അങ്ങനെ അവിടെ നിന്ന് വന്ന് വീട്ടിൽ വന്ന് കയറി ഒന്ന് ഒരു പ്രെയർ, അത് നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യണം, നമ്മൾ തന്നെ ചെയ്യണം. അങ്ങനെ ഈ എന്താണ് നാസിക് ഡോൾ അങ്ങനത്തെയാണ്. എനിക്കത് ഭയങ്കര ദേഷ്യമാണ്. എനിക്ക് അതിൻ്റെ സൗണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. കാരണം ഇങ്ങനെ നെഞ്ചിടിക്കണ പോലെ തോന്നും ആ സൗണ്ട് കേൾക്കുമ്പോൾ. നമുക്ക് അവിടെ ഒന്ന് നിന്ന് ആസ്വദിക്കാനുള്ളത് പറ്റില്ല. പക്ഷെ കുട്ടികൾക്കും ഒക്കെ നല്ല ഇഷ്ടമുണ്ടാവും കേട്ടോ. എൻ്റെ കാര്യമാണ് പറഞ്ഞത്. അവിടെ നിന്ന് അമ്പ് കൊണ്ടുവന്നു കേട്ടോ. എഡ്വിനാണ് അമ്പ് കൊണ്ടുവന്നത്. അമ്പ് കൊണ്ടുവന്ന് ചോദിച്ചു. അപ്പോൾ ഇനി ആരെടുക്കുമെന്ന് ചോദിക്കുന്ന ചോദ്യമില്ല. ഞാൻ പറഞ്ഞു ഞാനെടുത്തോളാം. പിന്നെ ഒരു പേടി ഉണ്ടായിരുന്നു, കാരണം രാത്രിയാണ്, നമുക്ക് വല്ല തട്ടി വീഴലൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. എന്നാലും കൊണ്ടുപോകാന്നുള്ള ഒരു സന്തോഷത്തിൽ അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി. അങ്ങനെ കുഞ്ഞിനെയും വയറ്റിൽ വെച്ച് അങ്ങനെ അമ്പ് കൊണ്ട് അങ്ങോട്ട് ഇറങ്ങി. തൊട്ടപ്പുറത്തെ മേഴ്സി എൻ്റെ വീട്ടിലേക്കാണ് പോണത്. അവിടെ പോയി അമ്പ് കൊടുത്ത് അവിടെ വെച്ചതിന് ശേഷം നമ്മൾ പ്രാർത്ഥിച്ച് ഇങ്ങോട്ട് തിരിച്ചിറങ്ങി പോരുകയാണ് ചെയ്യുക. അങ്ങനെ അമ്പൊക്കെ പോയി തിരിച്ച് പോകണം. ഇനി ആ വഴിയുടെ അറ്റത്തേക്ക് പോയിട്ട് അറ്റത്തൊരു വീടും കൂടി ഉണ്ട്. അവിടെ പോയതിന് ശേഷമാണ് അവർ തിരിച്ചിങ്ങോട്ട് വരുള്ളൂ. അപ്പോൾ ഇവിടെ നിന്നാൽ നോക്കി കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ നിന്ന് നോക്കി കാണാണ്. മക്കളങ്ങനെ പുറത്തേക്ക് ഇറങ്ങില്ല, അവരിവിടെ അങ്ങനെ കൂട്ടത്തിൽ നിൽക്കുകയുള്ളൂ. അങ്ങനെ പുറത്ത് പോവുക, അവിടേക്ക് പോവുക, അവിടേക്ക് പോവുക, അങ്ങനെ പരിപാടികൾ അവർക്കും ഇല്ല. അവരങ്ങനെ ശീലിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ അവർ നോക്കി നിൽക്കുകയാണ്. അടുത്തത് ഇങ്ങോട്ട് തിരിച്ചപ്പോഴാണ് വരിക എന്ന് ചോദിച്ചിട്ട് നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ നിന്ന് കാണുകയാണ്. അപ്പോൾ ഇനി അവിടെ നിന്ന് കൊട്ട് കുറച്ച് നേരം അവിടെ നിന്ന് കൊട്ടുകയാണ്. അപ്പോൾ കുറേ പേരൊക്കെ അവിടെ പോയി നിന്ന് കാണുന്നുണ്ട്. ഇവർക്ക് പിന്നെ അങ്ങനത്തെ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. തിരക്കുകളുടെ ഇടയിൽ പോകാൻ ഒന്നാമത്തേത് ഇൻട്രസ്റ്റ് ഇല്ല. ഞാൻ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് അവർക്കത് അറിയില്ല എന്തായാലും. അങ്ങനെ അവിടെ നിന്ന് വന്ന് തിരിച്ച് നമ്മുടെ മുറ്റത്ത് കൂടെ തന്നെ തിരിച്ച് പോകണ നാസിക് ഡോള് കഴിഞ്ഞിട്ട് അകത്തേക്ക് കയറാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കണം. അപ്പോൾ നല്ല ജലദോഷം നടക്കുന്നുണ്ട്. സിയാമോൾക്ക് വയ്യ, തീയക്ക് വയ്യ, എനിക്ക് തീരെ വയ്യ. എനിക്ക് എവിടെയെങ്കിലും കിടക്കണം തോന്നുന്നു, അതുപോലെ വയ്യ. അതായത് ചുമയുണ്ട്. ഈ വയറ് വെച്ച് ചുമക്കുമ്പോൾ വയറിൽ മുഴുവൻ വേദന, നീര്, അത് ബുദ്ധിമുട്ട്. അങ്ങനെയൊക്കെ ആയിട്ടാണ് എൻ്റെ ജനുവരി മാസം കടന്നു പോയത്. ജനുവരി അഞ്ചും ആറും അവിടുത്തെ പെരുന്നാൾ കഴിഞ്ഞ് പിന്നെ ആ കുട്ടി ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കഫക്കെട്ട് മാറി നെക്സ്റ്റ് വീക്കിൽ തന്നെ നമുക്ക് ഓപ്പറേഷനുള്ള ഡേറ്റ് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഡേറ്റ് എടുക്കാതെ ഇരുന്നത് ഒന്ന് നല്ലപോലെ ക്ലിയർ ആവട്ടെ ചുമ എന്ന് വിചാരിച്ചിട്ടാണ്. സി സെക്ഷൻ കഴിഞ്ഞിട്ട് ചുമക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിക്കാൻ പറ്റാത്തൊരു കാര്യമാണല്ലോ. നോർമലി ഒരു ചുമ ഉണ്ടാവും. അപ്പം അതിനിടയിൽ ഇനിയിപ്പോൾ ഇതും കൂടി കൂട്ടി വെച്ചിട്ടുള്ള ഒരു പ്രശ്നം വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഡേറ്റ് മാറ്റി കുറച്ചും കൂടി ലേറ്റായി. തിരിച്ചു വരികയാണ്. എനിക്ക് ആ കൊട്ട് വരുമ്പോൾ തന്നെ നെഞ്ചുവേദന വരും. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. എൻ്റെ സിയയ്ക്ക് ഇഷ്ടമില്ല. സിയക്ക് പേടിയാണ്. വലിയ സൗണ്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പേടി. സിയയ്ക്കും ജാനിനൊക്കെ നല്ല ഇഷ്ടമാണ്, അവർക്കൊന്നും കുഴപ്പമില്ല. ഭാരമുണ്ട് കേട്ടോ കുട്ടികളെ സമ്മതിക്കണം. ഭാരമുണ്ടെങ്കിലും ഇത് പിടിച്ച് കുഞ്ഞു മക്കളാണ്, അവരത് പിടിച്ച് നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർ മാത്രമായിരിക്കും മുതിർന്നവരായിട്ടുള്ള, ബാക്കിയൊക്കെ പിടിക്കുന്ന കുട്ടികളും. ഇതൊക്കെ ഒന്നിച്ച് നടന്ന് എത്ര സ്ഥലം നടക്കണം, എത്ര സ്ഥലത്തും വരെ എത്തണം, ഭാര്യമായിട്ടൊക്കെ നടക്കല്ലേ വെയിറ്റും താങ്ങി. അവർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാവും. നമ്മളും ഇതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ കഷ്ടപ്പെടുന്നതാണ്. അങ്ങനെ ഓരോ മനുഷ്യരും അവരവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള കഷ്ടപ്പാടുകളാണ്. അപ്പോൾ ഞാൻ ഷിയോൻ്റെ അടുത്ത് എന്തൊക്കെയോ വലിയ വലിയ കാര്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഇതിൻ്റെ പിന്നാലെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ അറ്റം വരെ ഉണ്ടല്ലോ എന്നുള്ളതിലാവും ഞാനങ്ങനെ കടന്നു പോവുക. അങ്ങനെ ഞങ്ങളുടെ പെരുന്നാളിൻ്റെ ഒരു കൊട്ടിക്കലാശത്തിലേക്ക് എത്തിത്തുടങ്ങി. അപ്പോൾ എല്ലാവരും അടുത്ത വീടുകളിലേക്ക് എല്ലാവരും പോവുകയാണ്.
കാണാൻ പോവാ, പോരുന്നുണ്ടോ ചോദിക്കുന്നുണ്ട്. ഞങ്ങളാരും ഇല്ല, എനിക്ക് വയ്യ. പിന്നെ കുട്ടികളൊന്നും പോകണം അവരുടെ കൂടെ വെച്ചാൽ വേണ്ട, കുട്ടികൾ പോലും ഇല്ല അവർ ആരുടെയും കൂടെ. അപ്പോൾ അവരവിടെ വെയിറ്റ് ചെയ്യുന്നു. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ അകത്തേക്ക് കയറാനുള്ള സമയമായി, ഇനി പോയി കിടക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഇങ്ങനെ കിടക്കുക, അതായത് അത്രയും ബോഡി ഭയങ്കര ടയേർഡാണ്. അപ്പോൾ അത് കഴിഞ്ഞു. അങ്ങനെ വണ്ടികൾ തടസ്സം വന്നു തുടങ്ങിയപ്പോൾ വണ്ടികളൊക്കെ ഫ്രണ്ടിൽ കുടുങ്ങി തുടങ്ങി. കാരണം വണ്ടികൾ ഇത് കഴിഞ്ഞ് അങ്ങോട്ട് മൂല തിരിയാണ്ട് വണ്ടികൾക്കൊന്നും തിരിച്ചു പോകാൻ പറ്റുന്നില്ല, അവിടെയൊക്കെ ബ്ലോക്ക് വരും. അപ്പോൾ അതേ അവരവിടെ പടക്കം മേശപ്പൂ അതൊക്കെ കത്തിക്കുകയാണ്. ഞാൻ വേഗം കയറി പോന്നു. എനിക്കതിൻ്റെ സ്മെല്ല് പറ്റണില്ല, അപ്പം ചുമ തുടങ്ങുകയാണ്. എനിക്ക് നല്ല കുട്ടികൾക്കും പറ്റണില്ല, കുട്ടികളും ചുമക്കാം. അപ്പോൾ പള്ളിയിൽ പോയതാണ്, ഞാൻ പോയതല്ല കേട്ടോ, ജാൻ പോയതാണ്.
ഉയർന്ന ഉയർന്ന തലത്തിലേക്ക് അവർ എത്തിച്ചേരുക.
ഞാൻ ജാനും ഷിയോണും ഷാരോണൊക്കെ പോയതാണ്, ഞാൻ പോയില്ല.
നമ്മൾ ഓരോരുത്തരും.
പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് ഇതായിരുന്നു. അപ്പോൾ എല്ലാവരും കഴിക്കാനായിട്ടിരുന്നു. പോർക്ക്, ബീഫ്, പിന്നെ മീൻ കറി, ചിക്കൻ, സർലാസൊക്കെയാണ് അവിടുത്തെ വിഭവങ്ങളായിരുന്നത്. അമ്മ തനിച്ചാണ് വെച്ചതെല്ലാതും.
അയ്യോ, മധുരമുള്ള അച്ചാറെടുക്കായിരുന്നു.
ഞാനവിടെ പോയി കിടക്കൽ മാത്രമേ ഉണ്ടായുള്ളൂ, എനിക്കത്ര പറ്റുന്നുണ്ടായിരുന്നില്ല.
മധുരമുള്ള അച്ചാറ്.
പിന്നെ എല്ലാവരും ക്കും വിളമ്പാനായിട്ട് അവർ വിളമ്പി കൊടുത്തു.
അവിടെ കുപ്പിയില് മധുര അച്ചാറുണ്ട് മോനെ, അത് നോക്കിയെടുത്തോ.
അവർ വിളമ്പി തന്നു, ഞങ്ങളിരുന്നു. എല്ലാവരും ഏകദേശം ഒരുമിച്ച് എല്ലാവരും ഇരുന്നു കഴിക്കാനായിട്ട്.
ആ കുപ്പിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്, ആ നോക്കിട്ട് കൊടുത്തോ.
അപ്പോൾ ഭക്ഷണം എല്ലാവരും ഇഷ്ടമായി, ടേസ്റ്റ് ഉണ്ട്, അങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ശരിക്കും മീൻ ചാറ് വേണം, മീൻ വേണം.
വേണ്ട വേണ്ട.
അപ്പോൾ ദിയ അവിടെ
ചാറ് വേണ്ടേ?
മോനെ, ചിക്കനും കൊടുത്തിട്ടില്ലേ?
അടുത്തിരുന്നിട്ടാണ് ദിയ ഭക്ഷണം കഴിക്കാതിരിക്കണത്.
ഇനി വേണ്ട.
അപ്പോൾ അച്ഛന്മാരവിടെ നിന്നിട്ട് മര്യാദയ്ക്ക് കഴിക്കുക, വേഗം കഴിക്കുക, ഇങ്ങനെ സ്ലോവിൽ
ചാറ് ഒഴിച്ചു ലേശം.
ആർക്കാ?
ശിവനെ.
കഴിക്കല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും.
അതല്ല.
നോക്കാൻ പാടില്ലേന്ന് ശരിക്കും.
ആർക്കാ?
ജാന് ജാൻ ഷിയോണും ഷാരോണും ഫസ്റ്റ് കഴിച്ചവരാണ്, ഞങ്ങളാണ് സ്ലോവിൽ കഴിച്ചത്. അപ്പോൾ അങ്ങനെയൊക്കെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഈ വർഷത്തെ പെരുന്നാൾ ഒരു കുട്ടിക്കലാശത്തിലേക്ക് എത്തുകയാണ്. ഇനി അടുത്ത വർഷം ആവണല്ലോ, ഇനി അടുത്ത വർഷം വരുമ്പോൾ ഒരു കുഞ്ഞിനെയും കൊണ്ടാണല്ലോ ഇരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണ് അവൻ അവനെയും കൊണ്ടുവന്നു. അപ്പോൾ ഇനി അടുത്ത ഈ വർഷത്തെ പെരുന്നാൾ ഞാനിനി അവനെയും കൊണ്ടാണ് കൂടുക.
അമ്മാക്ക്
ഈ വർഷം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, അടുത്ത വർഷം, സോറി, ആ ജനുവരി ആയതുകൊണ്ട് അടുത്ത വർഷമാണ്, ഈ വർഷത്തെ അല്ല. അപ്പോൾ അങ്ങനെ പുതിയൊരു വർഷത്തെ ഭക്ഷണം കഴിച്ച് ഞാനങ്ങനെ വയ്യായകൾ ഇന്ന് പോകണോ ഹോസ്പിറ്റലിൽ, നാളെ പോകണോ ഹോസ്പിറ്റലിൽ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവിടെ നിന്ന് ഇതൊക്കെ കത്തിക്കല, അവർ കുട്ടികൾക്ക് ഇത് കത്തിക്കലാണ് സന്തോഷം. അപ്പോൾ അവരതവിടെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരവിടെ കത്തിക്കണത് പക്ഷേ നമുക്ക് നോക്കാനായിട്ട് പോയി നിൽക്കാൻ പറ്റില്ല, അത്രയും പറ്റാത്തൊരവസ്ഥയാണ്. അത്ര വയ്യാതെ ഇരിക്കുകയാണ്. ചുമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചുമയാണ്, ശ്വാസം മുട്ട് പോലെയാണ് വരുന്നത്. അങ്ങനെ തിരിച്ച് പിറ്റേ ദിവസം രാവിലെ തന്നെ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. ഓട്ടോയിലാണ് വന്നത്. അപ്പോൾ ആ കാറ്റടിച്ച് സി എം മോൾക്ക് വയ്യ, എനിക്ക് അശേഷം വയ്യ. അപ്പം അങ്ങനെ ഇരുന്നിട്ടാണ് വരണത് ഞങ്ങൾ.
ഇവിടെ നോക്കിയേ.
എന്നാലും പിന്നെ അവളെല്ലാത്തിനും നല്ല ഹെൽപ്പാണ് കേട്ടോ, നമ്മുടെ കൂടെ സഹകരിക്കാനൊക്കെ അവൾ ഓക്കെയാണ്.
കൈ കോർത്തിരുള്ള കേക്ക്.
ഞങ്ങൾ കാറിൽ പോന്നിട്ട് ഞാനും സി എ മാത്രം ഹോസ്പിറ്റലിൽ ഇറങ്ങി. അവിടെ അവിടെ നിന്ന് പിന്നെ ഊബർ കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ വിളിച്ചതാണ് ഈ ഓട്ടോ. അവിടെ തിരിച്ചു വന്നു. അവർ ഇങ്ങനെ ഓ എന്താണ് ഇങ്ങനെ ചെയ്യാനായിട്ട് ബ്രീത്തിങ് ചെയ്യാനായിട്ട് അവിടേക്ക് ചെല്ലാൻ പറഞ്ഞു. പക്ഷേ ഞാൻ ചെന്നില്ല, എനിക്ക് പറ്റുണ്ടായിരുന്നില്ല, കുട്ടികളെ ഇട്ടിട്ട് എല്ലാ ദിവസവും പോകണ്ടേ. അപ്പോൾ ഞാൻ തന്നെ ഇവിടെ നെബുലൈസ് ചെയ്യാനുള്ളത് വാങ്ങിച്ചു വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ കുഞ്ഞിൻ്റെ അനക്കൊക്കെ നോക്കി, ഇനി അനങ്ങണില്ലേ നോക്കണമല്ലോ ലാസ്റ്റ് സമയങ്ങളല്ലേ. അപ്പോൾ കുഞ്ഞിൻ്റെ അനക്കൊക്കെ നോക്കി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം ഇനി എത്ര ദിവസം കഴിയുമ്പോഴാണ് ഇവർ ഏകദേശം അവൻ്റെ ഡേറ്റ് ആവാറായെന്ന് നമുക്ക് മനസ്സിലാവും തുടങ്ങണ ഒരു അവസരത്തിലേക്ക് എത്തി. അങ്ങനെ ആ ഒരു വികൃതികൾ കുറഞ്ഞു തുടങ്ങി, ചവിട്ടലിനുള്ളത് ശക്തി കൂടി. അപ്പോൾ പിന്നെ ലാസ്റ്റത്തെ ഒരു ഡേറ്റ് എടുക്കാമെന്നുള്ള തീരുമാനത്തിൽ ഡോക്ടറെ കാണാനായിട്ട് പോവുകയാണ് അമ്മയും ഞാനും കൂടി. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ലാബിൽ പോകണമായിരുന്നു. അപ്പോൾ ഞാൻ അതിന് മുന്നേ എനിക്കൊരു ഗ്ലാസ് ചായ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ പോയി ചായ കുടിച്ചു. അവിടെ നിന്ന് ചായ കുടിച്ച് തിരിച്ച് ഹോസ്പിറ്റലിലെ ലാബിൽ പോയി ബ്ലഡ് എടുത്ത്.